നാട്ടിൽ നിന്നും യു എ ഇയിലേക്ക് Visitvisa അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയിൽ വരുന്ന ആളുകൾ പലപ്പോഴും airport ഇൽ നിന്നും തിരിച്ചു പോകേണ്ട ഗതികേട് വന്നതായി നമ്മൾക്കറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് യു എ ഇയിലേക്ക് ആരെങ്കിലും ടൂറിസ്റ്റായിട്ട് വരുമ്പോൾ, ഈ Visit പറയുന്നത് ജോബിന് വേണ്ടി വരുന്നതൊക്കെ ആക്ച്വലി പറഞ്ഞാൽ ടൂറിസ്റ്റായിട്ട് വരുന്ന ആളുകൾ ചെയ്യുന്ന കാര്യമാണ്. ഏത് രാജ്യത്തും ടൂറിസ്റ്റായിട്ട് നാം പോകുമ്പോൾ ആ രാജ്യത്തിന് ചില നിബന്ധനകളുണ്ട്. യു എ ഇനെ അനുസരിച്ചിട്ടുള്ള നിബന്ധന എന്ന് പറയുന്നത് അവർ വരുമ്പോൾ അവരുടെ കയ്യിൽ റിട്ടേൺ ടിക്കറ്റ് ഉണ്ടായിരിക്കണം, തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് അവർക്കുണ്ടായിരിക്കണം. മറ്റൊന്ന്, സാധാരണ രീതിയിൽ ഹോട്ടൽ അക്കോമഡേഷൻ ഉണ്ടാവണം. അതല്ലെങ്കിൽ അവരുടെ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, ഡയറക്റ്റ് റിലേഷൻ, ഭാര്യയാണോ ഭർത്താവാണോ, വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവണം എന്നുള്ളതാണ്. ചെലവ് വഹിക്കാനുള്ള പൈസ ഒരു ലക്ഷം രൂപ അത്രയും എമൗണ്ടുള്ള ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരിക്കണം അവരുടെ സ്വന്തം പേരിൽ. ഇതാണ് ആ ഒരു നിബന്ധന. ആക്ച്വലി അതിന് മുമ്പേ ഉള്ളത് തന്നെയാണ്. ഷാർജയിലാണെങ്കിലും Dubai യിലാണെങ്കിലും ടെർമിനൽ വൺ ടു ത്രീ എവിടെയാണെങ്കിലും ഇങ്ങനെയുള്ള ചില ആളുകളെ തിരിച്ചയച്ചതായിട്ട് കണ്ടു. ടൂറിസ്റ്റായിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അറ്റയർ, നമ്മളുടെ ഡ്രസ്സ് ഏത് രീതിയിലാണോ ഒരു സ്ഥലത്തേക്ക് വരുന്നത്, നമ്മളിടുന്ന ചെരുപ്പ് പോലും, നമ്മളിടുന്ന ഷൂ ആണെങ്കിൽ പോലും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നാം ഈ ഒരു വിഷയത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം അവിടെ ഇരിക്കുന്ന എമിഗ്രേഷൻ ഓഫീസർമാരുടെ ആ സമയത്തുള്ള മനോഗതി എന്താണോ അതനുസരിച്ചിട്ടാണ് ഇവിടെ ഈ നിയമം നടപ്പിലാക്കുന്നത്. റാൻഡമായിട്ട് ചെക്ക് ചെയ്യുകയാണ്. ഒരു ടൂറിസ്റ്റാണെന്നുള്ള ബോധത്തോടു കൂടി വന്നാൽ അതേപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നാം കരുതിയാൽ ഈ ബുദ്ധിമുട്ടുണ്ടാവില്ല. വരുന്ന സമയത്ത് എന്താണോ നിങ്ങൾക്ക് ആ സമയത്ത് ടിക്കറ്റ് എടുക്കുമ്പോൾ, വിസ എടുക്കുമ്പോൾ ഉള്ളത് ആ റൂൾ അനുസരിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ശ്രദ്ധ പതിപ്പിച്ചാൽ നന്നായിരിക്കും. ഹബീബി, welcome to Dubai. Muneer Al Wafa with love.